നിങ്ങൾ ഈ കാണുന്നത് അമേരിക്കയോ കാനഡയോ ഒന്നുമല്ല, ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള punalur thookkupalam എന്നാണ് എൻ്റെ പേര്.
നമ്മളെ സ്വന്തം ഗോഡ്സ് ഓൺ കൺട്രിയിലെ, സത്യം പറഞ്ഞ ഇത് ഇന്ത്യയിലെ ആദ്യത്തെ thookkupalam എന്നാണ് പറയപ്പെടുന്നത്.
കൺട്രിയിലുള്ള പറയപ്പെടുന്നത്. ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
ഹലോ, ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മുടെ തൂക്കുപാലത്തിലേക്ക് വരുന്ന എൻട്രി വരുന്നത്. ഈ ഒരു ലുക്ക് കണ്ടോ, കിട്ടുന്ന ലുക്ക് അല്ലേ?
ബ്രഹ്മാണ്ട വ്യൂ തന്നെ അല്ലേ? അടിപൊളി.
അടിപൊളി, ഭയങ്കര വിഷ്വൽ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വിഷ്വലാണ്. പിന്നെ ഇവിടെ ഒരു ബദാം മരമൊക്കെ നിൽപ്പുണ്ട് ഗൈസ്.
ഇവിടെ നമ്മള് എൻട്രൻസിന്റെ ഇവിടെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. ഈ പാലമായിട്ട് ബന്ധപ്പെട്ട
ഓഫീസാണ് ഇത്. മറ്റാ കണ്ടു കഴിഞ്ഞാ കോവിലല്ലേ ഇരിക്കുന്നത്?
ഒരു ഓഫീസാണ് അതിന്റെ.
ആ
പിന്നെ ഈ നമ്മൾ ഈ കാണുന്ന കിണറുണ്ടല്ലോ, ഈ രണ്ട് സൈഡിൽ കാണുന്ന ഈ കിണറാണ് ഇതിന്റെ ചങ്ങല ഇറക്കി ബന്ധിപ്പിച്ചിരിക്കുന്നത്. അടിഭാഗം രണ്ട് സൈഡും അപ്പുറത്തും രണ്ട് സൈഡും നാല് കിണറുണ്ട്.
ആ ഓ, ഇതിലാണല്ലേ. ഇതാണ് കിണർ. ഇവിടെ നിന്നാണ് ഈ സംഭവം ബന്ധിച്ചിരിക്കുന്നത്. പിന്നെ അതാർക്കും പൈസയൊക്കെ എറിഞ്ഞിട്ടുണ്ട് ഗൈസ്, കാണാൻ പറ്റത്തില്ല, നമുക്ക് ഫോണിൽ കൂടെ കാണാം, നേരിട്ട് കാണാം അല്ലേ? പൈസ എറിഞ്ഞിരിക്കണത്
ഇതേ ഈ ചങ്ങലയുടെ ഈ സംഭവം ഇതിന്റെ അടിയിൽ കൂടെ ഇതിന്റെ അടിയിൽ കൂടെ തുരന്ന് ഈ കിണറിന്റെ അടിയിലാണ്
മണ്ണിന്റെ അടി കൂടെ അല്ലേ കൊടുത്തിരിക്കുന്നത്? കാണാൻ പറ്റില്ലല്ലേ
അത് ഇത്രയും ആഴത്തിൽ ഇതിന്റെ അടിയിലാണ് അത് ബന്ധിച്ചത്.
കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഭയങ്കര സെറ്റപ്പ് തന്നെ കേട്ടോ.
അപ്പൊ അതാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്.
ഈ ഒരു കാണാൻ ഭയങ്കര രസം തന്നെ കേട്ടോ കാണാനായിട്ട്.
അന്നത്തെ ആ ഒരു സ്ഥല കല്ലട പുഴയാണ് ഇതിന്റെ അടിയിൽ കൂടെ ഒഴുകുന്നത്. വിശദമായിട്ടുള്ള വീട് കാണാം അല്ലേ?
ആ ഈ തൂക്കുപാലത്തിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മെയിൻ പാലമുണ്ട്. അതായത് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ആ ഒരു പാലമാണ് ഇത്.
ഇത് ഈ നമ്മളീ കാണുന്ന നദി കല്ലടയാറാണ്.
കല്ലടയാറ്
കല്ലടയാറിനെ ഈ കല്ലടയാറിന്റെ ഇരു കരകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു മലയോര ഈ ഒരു thookkupalam നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചത്
നമ്മളെ തിരുവിതാംകൂർ രാജാവുണ്ടല്ലോ, ആയില്യം തിരുനാൾ രാജാവിന്റെ കാലത്താണ് ഈ ഒരു പാലം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്.
നിർമ്മിക്കപ്പെട്ടത്. അങ്ങനെ നമ്മൾ ആ പാലത്തിന്റെ മുകളിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് 1871-ലാണ് ഇതിന്റെ പരിപാടി തുടങ്ങിയത്. നമ്മുടെ തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമാണ്
ഈ പാലമല്ലേ?
ഈ പാലം. 1800 നമ്മൾ ആയില്യം തിരുനാൾ രാജാവ്, തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാജാവാണ് ഈ തൂക്കുപാലത്തിന്റെ ഈ ഒരു ആശയവും നിർമ്മിതിയും ഒക്കെ ചെയ്തത്. ആൽബർട്ട് ഹെൻറി എന്ന ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധന്റെ മേൽനോട്ടത്തിലാണ് ഈ പാലം ചെയ്തത്. 1880-ലാണ് ഇത്. 1877-ല് ഇതിന്റെ പണി പൂർത്തിയായി എങ്കിലും ഇതിന്റെ ഈ സാധാരണക്കാർക്ക്, അതായത് പൊതുജനങ്ങൾക്ക് യാത്രയ്ക്കായിട്ട് തുറന്നു കൊടുക്കുന്ന 1880-ലാണ്. ഈ 3 വർഷം എന്ത് തുറന്നു കൊടുക്കാത്ത?
നല്ല രസമുണ്ടല്ലേ പക്ഷേ ഈ പാലം കാണാൻ. 3 വർഷം എന്തെങ്കിലും ഇതായിരിക്കും അല്ലേ? ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസമല്ലേ ഇത് കാണാനായിട്ട്.
അതെ അതെ അതെ. ഇത് നമ്മുടെ തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമാണ് ഇങ്ങനെ ഒരു ഐഡിയ.
ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാൻ ഈ തൂക്കുമല്ലേ?
ഈ നമ്മൾ ഈ കാണില്ലേ ഈ നദി, നമ്മൾ ഈ ശാന്തമായി ഒഴുകുന്ന ഈ ഒരു നദിയായിട്ട് തോന്നുന്നെങ്കിൽ ഇത് അടിയൊഴുക്കും മറ്റേ ഈ ഇതിന്റെ ഈ വെള്ളത്തിന്റെ ഒരു ഇതൊക്കെ ഭയങ്കര ഇതായതുകൊണ്ട് വലിയ തൂണുകളൊക്കെ പണിതാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നാണ് ഇപ്പം തൂണി ഇരിക്കുന്നത്.
ഇപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ വളർന്നില്ലേ?
ഓ, ആ സമയത്ത്
ആ സമയത്ത് തൂണുകളൊക്കെ ഇത് പ്രായോഗികമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവര് ഈ ഒരു തൂക്കുപാലത്തിന്റെ ആശയത്തിലോട്ട് വന്നതും. അങ്ങനെയാണ് ഈ ഒരു പാലം ഇവിടെ ഉയർന്നു വന്നത് അല്ലേ?
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ എന്താ പറയാ,
അമേരിക്കൻ, കാനഡ, അങ്ങനെ ആ ഒരു ഇത് ഓർമ്മിപ്പിക്കുന്ന തലത്തിലുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യാവിഷ്കാരം.
അവിടെയൊക്കെ കാണുന്ന പോലത്തെ ഒരു നിർമ്മിതിയാണ് അല്ലേ, നിർമ്മാണം അല്ലേ? അതെ അതെ, അടിപൊളി. ഏസ്, അപ്പൊ നമുക്ക് ദാണ്ട ഇതാണ് നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. അവിടെ നിന്ന് ഈ നമ്മുടെ മെയിൻ പാലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഏസ്, ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ വളരെ മനോഹരമായിരിക്കും. കാരണം ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ അവര് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെ അവര് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ കപ്പലിൻ്റെ ഒക്കെ വാങ്ങിച്ച് കുറച്ചുകൊണ്ടൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമായിരിക്കും. നല്ല തിരക്കുള്ള ഒരു വഴിയാണ്. എനിക്കാണെങ്കിൽ ഈ പാലം പണി ചെയ്തോണ്ടിരുന്ന സമയത്ത് നമ്മളെ ഇപ്പുറത്തെ പാലം ഇല്ലായിരുന്നു തോന്നുന്നു രാശി? രാശി, ഇതേ റീൽസൊക്കെ എടുക്കാനായിട്ടേ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. റീൽസൊക്കെ എടുക്കാനായിട്ട് പറ്റിയ മനോഹരമായിട്ടുള്ള നമ്മളെ
പുനലൂരിന്റെ ഹൃദയഭാഗത്തിലാണ് ഈ ഒരു പാലം ഇരിക്കുന്നത്. അതായത് പുനലൂര് ഈ ജംഗ്ഷൻ, നമ്മൾ ഈ നേരെ കാണുന്ന ജംഗ്ഷനാണ് പുനലൂർ.
അവിടെ
നമ്മൾ അവിടെ വന്നിട്ട് ഒരാളുടെ അടുത്ത് ചോദിക്കാൻ, ചേട്ടാ ഈ പാലം എവിടെയെന്ന്.
പാലം എവിടെ? അത് തന്നെ, അത് തന്നെ, അത് തൊട്ടടുത്ത്.
തൊട്ടടുത്ത് തന്നെയാണ് പാലം. ഓക്കെ ഗൈസ്,
ഈ ഇത് കണ്ട, ആ ഒരു ഇത് കണ്ട നമ്മുടെ
ഈ അന്ന് രാജഭരണകാലത്ത് ചെയ്തുകൊണ്ടാണ് അതിലൊരു ശംഖിന്റെ ഒരു സംഭവം വെച്ചിരിക്കുന്നുണ്ട്.
പടം വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട് 1800.
1877 പണി പൂർത്തിയായി എന്നുള്ള ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്.
ആ
ശംഖിന്റെ ഇതും വെച്ചിട്ടുണ്ട്.
ആ അതന്നെ അതന്നെ അതന്നെ. നല്ല വെയിലുണ്ട് കേട്ടോ രാശ.
നമ്മള് ഉച്ച സമയത്താണ് വന്നത്, നല്ല വെയിലുണ്ട്.
ഉച്ച സമയത്താണ് വന്നത്.
ഈ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ആർച്ച്, അതിന്റെ അവിടെ ഈ രണ്ടടിന്ന് തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുന്നില്ലേ, ഈ ഒരു ഒറ്റ തൂക്ക് ഇതാണ് ഇട്ടേക്കുന്നത്.
ഈ ഇതിലാണ് നിൽക്കണതല്ലേ പാലം?
ഇതിലാണ് നിൽക്കുന്നത്. ഈ രണ്ട് തൂക്കിലാണ് സംഭവം നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഇതിന്റെ ആ ഓപ്പോസിറ്റ് സൈഡുള്ള അതുണ്ടല്ല, അതവിടെ കിണർ പോലെ ഒരു അത്രയും ആഴത്തിൽ ഇറക്കി പതിനഞ്ചത് അങ്ങനെ ആ കണക്കിനാണ് അത് ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
കുഴിച്ച് പൈലിങ് ചെയ്ത്
അതാണ് അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഈ സംഭവം തടിയാണ്, ഈ തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഈ പല തടി, ഇതെന്തൊരു തടിയായിരിക്കും ഇവിടെ?
ഇത്
നല്ല വിലയുള്ള തടിയായിരിക്കുമല്ലോ. കാരണം വണ്ടി എന്തോ ഒക്കെ പൊക്കോണ്ടിരുന്ന ഇതല്ലേ.
പണ്ട് ഇത് ആരംഭിച്ച സമയത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവട സംഘങ്ങളൊക്കെ വന്ന് പൊയ്ക്കൊണ്ടിരുന്നത്, അന്ന് ഈ പാലം ഇല്ല, കച്ചവട സംഘങ്ങളൊക്കെ വന്ന് പൊയ്ക്കൊണ്ടിരുന്നത് നമ്മൾ ഈ കാണുന്ന ഈ ഒരു തടിപ്പാലത്തിൽ കൂടെ.
ഈ പാലം ഇല്ല. ഈ പാലം വഴിയാണ്. അപ്പൊ പിന്നെ നല്ല ബലം കാണൂല്ലേ, സ്ട്രോങ് ആയിരിക്കും.
അത്രയും സ്ട്രോങ്. അത് എന്ന് വെച്ചാൽ ഒരു അത്ഭുതം എന്നുള്ളതാണ് അത് മറ്റേ ചരിത്രത്തിലൊക്കെ പറയുന്നത്.
പറയുന്ന
കാരണം വന്നങ്ങനെ വെക്കൊണ്ടിരുന്നത്. ഗൈസ്, നമുക്ക് ഒരു ട്രെയിൻ പോകുന്ന ഒരു കാഴ്ച നമ്മളിപ്പം അൺഎക്സ്പെക്റ്റഡ്
കേസ് നമ്മള് ഈ പാലത്തിന്റെ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞാ
അടിപൊളി കേട്ടോ,
ആയിട്ട് കിട്ടിയ ഒരു വിഷ്വലാണ്.
സൂപ്പർ ആയിട്ട് ആ ഒരു വിഷ്വലേ, ആറ്റിന്റെ മുകളിൽ കൂടെ പോകുന്ന ആ ഒരു വിഷ്വൽ കാണാൻ നല്ല രസമുണ്ട് കേസ്.
നല്ല രസമുണ്ട്. അത് ഈ പാലത്ത് നിന്ന ഇപ്പൊ സമയം കൃത്യം മണി എത്രയായി? 1:40. ട്രെയിൻ ഡിലേ ആണെന്ന് തോന്നുന്നു. 1:30-ക്ക് ആയിരിക്കും.
ട്രെയിനായിരിക്കും.
ശ്രീരാജ, നീ പറഞ്ഞില്ലേ ഈ തടിയാന്ന്. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോ തേക്കും തടിയായിരിക്കും, അതല്ലേ ഇത്രയും പവർഫുൾ എന്ന് വിചാരിക്കും. പക്ഷെ തേക്കിനേക്കാൾ ഈടുള്ളതും 6 വർഷത്തൊരിക്കൽ പൂക്കുന്നതായിട്ടുള്ള നമ്മളെ
6 വർഷത്തിലൊരിക്കൽ തമ്പകം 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 എന്ന് പറയുന്ന മരം.
തമ്പകം എന്ന് പറയുന്ന ഒരു മരത്തിന്റെ തടിയാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് ഒരിക്കലും മറ്റേ ഇല്ലാതാവൂല. ഇത് മറ്റേ ചിതലോ മറ്റേ കീട ഇതൊന്നും
തേക്കിനേക്കാളും പവർഫുൾ ആണ്. ചിതലോ മറ്റു കീടങ്ങളോ ഒന്നും ഇതിനെ ഉപദ്രവിക്കില്ല.
ആക്രമിക്കൂല. പിന്നെ മറ്റേ ഈ അറക്കാനും പണിയാനൊക്കെ ഭയങ്കര പാടെന്നൊക്കെയാണ് പറയണത് ഈ തടി.
അറക്കാനും പണിയാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് അന്നത്തെ കാലത്ത് വളരെ കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്.
മിഷനൊന്നും ഇല്ലാതെ. അതെ അതെ അതെ. എന്നാലും കൊള്ളാല്ലേ തടി?
എന്നാലും വളരെ ബ്യൂട്ടിഫുൾ.
ആ തടിയിലാണ് ഇത് നിർമ്മിച്ചത്.
പിന്നെ അന്ന കാലത്ത് കുതിരവണ്ടിയും കാളവണ്ടിയും പിന്നെ മോട്ടോർ വാഹനങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അവയും ഒരു പരിധിവരെ ഒരു നല്ല രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത് ഈ പാലത്തിൽ കൂടെയാണ്. അപ്പോഴാണ് ഈ സമാന്തരമായിട്ട് ഈ ഒരു പാലം വന്നത്, പുതിയ പാലം വന്നത്.
പുതിയ പാലം വന്നത് ഈ
അപ്പോഴും എല്ലാ വണ്ടികളും യാത്രയെല്ലാം അതുവഴിയായി.
അതായത് ടെക്നിക്ക് വളർന്നപ്പോഴത്തേക്ക് ഈ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന രീതിയിലല്ലേ സെറ്റ് ചെയ്ത്.
അങ്ങനെ തൂണുകളൊക്കെ വെച്ച് ഇത് വന്നു. ആദ്യകാലത്ത് ഇവിടെ തൂണിൽ ഈ നദി ശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നെങ്കിലും ഇരുന്ന സമയത്ത് തൂണ് അല്ലങ്ങനെയല്ലടാ, തൂണ് വയ്ക്കാൻ അന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടായിരുന്നു.
പിന്നീട് ഒഴുക്ക് നിന്നു.
അപ്പൊ അതിന്റെ സാങ്കേതിക വിദ്യയൊക്കെ ആ രീതിക്ക് വികസിച്ചിട്ടില്ലായിരിക്കും.
അതെ അതെ.
അങ്ങനെ അവർ ഈ ഒരു തൂക്കിയിടുന്ന ഒരു പാലത്തിന്റെ ആശയം അങ്ങനെ ബ്രിട്ടീഷ് കാരനായിട്ടുള്ള ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ആ പുള്ളിയാണ് നമ്മളെ തിരുവിതാംകൂർ രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു പാലത്തിന്റെ രൂപഘടനയും എല്ലാം ചെയ്തത്.
പാലം ചെയ്തത്. എന്നാലും അങ്ങനെ തല വരുന്നു കേട്ടോ, അല്ലേ?
അതെ അതെ അതെ. ഇത് എങ്കിലും ആ ഒരു വർഷം ഈ ഒരു ഐഡിയയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് തൂക്കിയാണ് ഇട്ടിരിക്കുന്നത്. ആ അങ്ങേറ്റം ഇങ്ങേറ്റം ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇന്നും ചരിത്ര രേഖകളിൽ പറയുന്നുണ്ട്.
അത് തന്നെ.
അതായത് എന്തോന്നു, ഈ തൂക്കിയിട്ട ഈ ഒരു പാലത്തിൽ കൂടെ ഇത്രയും വണ്ടികൾ ഇങ്ങനെ യാത്ര ചെയ്തെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഇത് ആദ്യത്തെ ഒരു സംഭവമല്ലേ.
അതെ അതെ. ജയ്സ്, അപ്പോൾ നമ്മൾ കണ്ടത് punalur തൂക്കുപാലത്തിലെ കാഴ്ചകളാണ്.
അപ്പൊ നമ്മള് കാലം തട്ടി തൂക്കുപാലത്തിന്റെ കാഴ്ച. ഇത് ഗൾഫ് രാജ്യങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു ബ്രഹ്മാണ്ഡ സൃഷ്ടി അല്ലേ.
സൃഷ്ടി അതെ തന്നെ. പക്ഷെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കാണുന്ന അടിപൊളിയാണ്.
ഇപ്പൊ നമ്മൾ വന്ന കുറച്ച് വെയിലുള്ള സമയമാണ്. ഇതിലും ആ ഒരു വെയിൽ തണുക്കുന്ന സമയത്ത് ആ ഒരു ക്രൗഡ്, ഇവിടെ നിറയെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരുപാട് ആൾക്കാർ, നല്ല ക്രൗഡ് ഉണ്ട്.
അത്യാവശ്യം തിരക്കുണ്ട്. അതിന് ബാക്കിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാരെ കാണാം ഇങ്ങനെ. അതെ അതെ
എല്ലാ ടൈമിലും നല്ല തിരക്കുള്ള സമയമാണ്, ഇത് തിരക്കുള്ള സ്ഥലമാണ്.
അതെ അതെ. റീൽസ് എടുക്കാനും വീഡിയോസ് ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് വരുമ്പോ തീർച്ചയായിട്ടും ഈ പാലത്തിൽ ഇറങ്ങി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട്
തീർച്ചയായും നിങ്ങൾ punalur വഴി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഈ punalur ജംഗ്ഷനിൽ തന്നെയാണ് ഈ പാലം. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment, Subscribe ഒക്കെ ചെയ്തേക്കുക.
like, share, subscribe. പിന്നെ നല്ലൊരു അടിപൊളി വീഡിയോ നമ്മൾ വരുന്നതാണ്.
Bye bye.
Bye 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 bye.